നമസ്കാരം, NewsKeralam twenty ഫോറിലേക്ക് സ്വാഗതം. കാരുണ്യ പ്രവർത്തനത്തിൽ മുൻപന്തിയിലുള്ള ഖുറൈഷി ഇത്തായും ചാരിറ്റി വാട്സപ്പ് കൂട്ടായ്മയുടെയും ഓണാഘോഷം നടന്നു. ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ കണ്ടെത്തി നിരവധി സഹായങ്ങൾ ചെയ്തു വരുന്ന വാട്സപ്പ് കൂട്ടായ്മയാണ് ഖുറൈഷി ഇത്തയും പിള്ളേരും വാട്സപ്പ് ചാരിറ്റി. സാധാരണക്കാർക്ക് സാമ്പത്തിക സഹായത്തോടൊപ്പം വസ്ത്രവിതരണവും കിറ്റ് വിതരണവും നടത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണം ആഘോഷിച്ചു. പരിപാടിയിൽ ശരത്, ആശാവർക്കർ സുജ, ഷാജി, ബാബു, അഡ്മിൻ ഖുറൈഷി എന്നിവർ ഓണാഘോഷത്തിന്റെ ഭാഗമായി. ന്യൂസ് ഡെസ്ക്, കൊല്ലം. അതാണ് സത്യം. വരാൻ നേരമായപ്പോ അവള് എല്ലാം പോയി, എല്ലാം ഒത്തിരി അടുത്ത് പോയിട്ടൊക്കെ വരുന്നേ. പക്ഷെ കേട്ടാ, ഞാൻ അത് എത്തിച്ചേരാം. ഓക്കെ, പോട്ടെ. സുജ എന്തിയേ?
സുജിയുണ്ട്.
സഹായം അങ്ങോട്ട് പോകുന്നു.
പടത്തിലൊന്നും കാര്യമില്ല സാറേ. ഞങ്ങളൊക്കെ ഒത്തിരി കഷ്ട കഷ്ടമാണ്. ഈ സർവീസൊക്കെ ഇവിടെ ചുറ്റും ഈ സീറ്റിന് ഇനി നമ്മളൊന്ന് കളിക്കണം. ഈ ഈ സീറ്റ് ഈ പ്രാവശ്യം പൊട്ടും.